നാഗലോകത്തേക്കുള്ള യാത്ര പോലെ ഓരോ തീർത്ഥാടകനെയും ആത്മീയമായും ഭൗതികമായും ആനന്ദിപ്പിക്കുന്ന അനുഭൂതിയാണ് മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്രം നൽകുന്നത് നിരവധി ജൈവ വൈവിധ്യങ്ങളുടെ സംഗമഭൂമി കൂടിയാണ് മണ്ണാർശാലക്കാവ് ഇവിടുത്തെ ഇലകളിലും പൂക്കളിലും മരങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ആത്മീയോർജം സന്ദർശകന്റെ മനസ്സും ശരീരവും ആത്മാവും ശുദ്ധീകരിക്കുന്നു കാവുകളും കുളങ്ങളും ചിത്രകൂടങ്ങളും നിറഞ്ഞ മണ്ണാറുശാലയിലെ കാഴ്ചകൾ ഒരിക്കലും മറക്കാൻ കഴിയാത്ത അനുഭവമായി ഇന്ദ്രിയങ്ങളിലും ആത്മബോധങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നു ഈ മരങ്ങളിൽ ഒരുമി വരുന്ന പോലും ഒരു ദൈവസങ്കീതമുണ്ട് ഈ ആത്മീയ ശ്രുതിയിൽ അലിഞ്ഞു ചേർന്ന മനസ്സും ശരീരവും ഒന്നാകുമ്പോൾ ഇന്ദ്രിയ ബോധങ്ങൾക്കപ്പുറം ആത്മബോധങ്ങൾ ഉണരുകയായി ഇനി മോക്ഷവഴികളിലൂടെയുള്ള പ്രദക്ഷിണമാണ് നാഗരാജാവിനു മുന്നിലുള്ള ഓരോ പ്രാർത്ഥനകളും ജനിമൃതികളിലൂടെ കടന്നുവരുന്ന പാപമോക്ഷങ്ങൾക്കു വേണ്ടിയുള്ളത് തന്നെയാണ് ജന്മജന്മാന്തരങ്ങളിലൂടെയുള്ള സൂക്ഷ്മ സ്ഥൂല കാരണ ശരീരങ്ങളിൽ അടിഞ്ഞുകൂടിയ കർമ്മമാലിന്യങ്ങളിൽ നിന്നും കർമ്മപാപങ്ങളിൽ നിന്നുമുള്ള മോചനം തന്നെയാണ് ശ്രീ മണ്ണാറശാല നാഗരാജ ക്ഷേത്ര ദർശന പുണ്യം ഭക്തർക്ക് നൽകുന്നതും പ്രപഞ്ചത്തിൽ തന്നെ മനുഷ്യർ വസിക്കുന്ന ഭൂമി പോലെ തന്നെ നാഗങ്ങൾ മാത്രം വസിക്കുന്ന മറ്റൊരു ലോകമുണ്ടെന്നും വിശ്വസിക്കപ്പെടുന്നുണ്ട് ആകാശഗംഗയിൽ ഏഴു ഗ്രഹങ്ങളും പതിനെട്ട് ചന്ദ്രഗോളങ്ങളുമുള്ള ഒരു നക്ഷത്ര മണ്ഡലമുണ്ട് ഈ ഗ്രഹങ്ങളിലൊന്നാണ് സർപ്പലോകമെന്നറിയപ്പെടുന്നത് സാധാരണ നാഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വളരെ വലിയ ഫണങ്ങളുള്ള വലിയ നാഗങ്ങളാണ് ഈ സർപ്പലോകത്തിൽ വസിക്കുന്നത് സർപ്പലോകത്തിൽ അഞ്ചു ഫണങ്ങളുള്ള സ്വർണ്ണ നിറമുള്ള നാഗമാണ് നാഗലോകത്തിൻ്റെ അധിപൻ സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് മനുഷ്യൻ അറിവിൻ്റെ ലോകത്തിൽ ദുർബലനായിരുന്ന കാലത്ത് ബുദ്ധിയിലും അറിവിലും മുന്നിലായിരുന്ന നാഗലോകവുമായി മനുഷ്യകുലം നിരന്തരമായി സമ്പർക്കം പുലർത്തിയിരുന്നു അങ്ങനെ മനുഷ്യകുലത്തിന് വിദ്യകൾ അഭ്യസിക്കാനും നിരവധി അറിവുകൾ പകർന്നു നൽകുവാനുമായി നാഗദൈവങ്ങൾ ഭൂമിയിൽ ദീർഘകാലം വസിച്ചിരുന്നുവെന്നാണ് പറയപ്പെടുന്നത് നാഗരാജാവ് പ്രിയപത്നിമാരായ സർപ്പയക്ഷിയമ്മ നാഗയക്ഷിയമ്മ സഹോദരിമാരായ ശ്രീ നാഗചാമുണ്ടി എന്നിവരോടൊപ്പം ആർത്തൃത്രാണപരായണനായി ത്രിമൂർത്തി ഭാവത്തിൽ ഇവരെ കുടികൊള്ളുന്നുവെന്നാണ് വിശ്വാസം നാഗരാജാവിന് കർമ്മങ്ങൾ ചെയ്യുവാൻ പരശുരാമൻ തൻ്റെ ശിഷ്യനായ ബ്രാഹ്മണശ്രേഷ്ഠനെയും കുടുംബത്തെയും ഏർപ്പെടുത്തി യാത്ര തുടരുന്നു ആ ബ്രാഹ്മണ പരമ്പരയുടെ ഇല്ലമാണ് പ്രസിദ്ധമായ എരുങ്ങാടിപ്പള്ളി ഇല്ലം യുഗങ്ങൾ കടന്നു പോകവേ ദ്വാപരയുഗ കാലഘട്ടത്തിലും ആ ബ്രാഹ്മണ പരമ്പര നാഗരാജാവിന് മുന്നിൽ പൂജാതി കർമ്മങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു ദ്വാപരയുഗ കാലഘട്ടത്തിൽ ശ്രീ വാസുദേവൻ ശ്രീദേവി എന്നീ ദമ്പതിമാരായിരുന്നു പൂജകൾ നടത്തിയിരുന്നത് അവരുടെ കാലശേഷം ദേവനെ പൂവിട്ട് പൂജിക്കുവാനുള്ള പരമ്പരയില്ലാത്തതിനാൽ അവർ ദുഃഖിതരായിരുന്നു ആ കാലത്ത് ക്ഷേത്രത്തിന് ചുറ്റുമുള്ള ഉപവനങ്ങൾ കാണ്ഡവ വനമെന്നറിയപ്പെടുന്ന മഹാവനമായിരുന്നു മഹാ ഔഷധങ്ങൾ നിറഞ്ഞ കാണ്ഡവ ഒരിക്കൽ രോഗശമനത്തിനായി അഗ്നിദേവന് ഭക്ഷിക്കേണ്ടി വന്നിരുന്നു തക്ഷകന്റെ വാസസ്ഥലമായിരുന്ന കാണ്ഡവ അഗ്നിദേവൻ ഭക്ഷിക്കുമെന്നായപ്പോൾ തക്ഷകന്റെ സുഹൃത്തായ ഇന്ദ്രൻ മഴയായി വർഷിച്ച് തക്ഷകന് സഹായം വാഗ്ദാനം ചെയ്യുന്നു പക്ഷേ അഗ്നിദേവൻ ഭഗവാൻ കൃഷ്ണന്റെയും അർജുനന്റെയും സഹായത്തോടെ നടത്തുന്നു മണ്ണാറെ മണ്ണാറുപ്പിച്ച് അഭയം നൽകിയ സ്ഥലമാണ് മണ്ണാറശാലയെന്നും ചരിത്രമുണ്ട് അങ്ങനെ നാഗങ്ങൾക്കായി മണ്ണാറെ തണുപ്പിച്ച സ്ഥലം എന്ന പേരിലും അറിയപ്പെട്ടു തുടങ്ങി ശ്രീ വാസുദേവൻ ശ്രീദേവി ദമ്പതികൾ മണ്ണ് നനച്ച് തൻ്റെ ഇഷ്ടനാഗങ്ങളെ സംരക്ഷിക്കുന്നത് കണ്ട നാഗരാജൻ അനുഗ്രഹാശിസ്സുകളോടെ പരിവാരസമേതനായി ശ്രീ വാസുദേവ ശ്രീദേവി ദമ്പതികൾക്കു മുന്നിൽ പ്രത്യക്ഷനായി ആ കൃപാകടാക്ഷത്തിൽ അഗ്നി ണയുകയും ചെയ്യുന്നു കുട്ടികളില്ലാത്ത അനുഭവിക്കുന്ന ദമ്പതിമാർക്ക് ഭഗവാൻ തന്നെ സ്വയം പുത്രനായി അവതരിക്കുമെന്ന വരവും നൽകുന്നു അങ്ങനെ ഭഗവാന്റെ അനുഗ്രഹത്താൽ ശ്രീദേവി രണ്ട് ശിശുക്കൾക്ക് ജന്മം നൽകുന്നു അതിലൊന്ന് മനുഷ്യക്കുഞ്ഞും മറ്റൊന്ന് സർപ്പശിശുവുമായിരുന്നു ജ്യേഷ്ഠനായ സർപ്പശിശുവിനെയും മനുഷ്യനായ ഇലയെ പുട്ടിയെയും സന്താന സൗഭാഗ്യം കിട്ടിയ ദമ്പതികൾ ഓമനിച്ചു വളർത്തി കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ജ്യേഷ്ഠന്റെ നിർദ്ദേശപ്രകാരം അനുജൻ ഗൃഹസ്ഥാശ്രമിയായി ജീവിതം നയിക്കുന്നു അങ്ങനെ നാഗദേവം മനുഷ്യ സ്ത്രീയിൽ ജന്മമെടുക്കുകയും സമാധി അമ്മയ്ക്ക് അമ്മയ്ക്കു നൽകിയ വരവുമാണ് ഭാരതത്തിലെ മറ്റ് നാഗക്ഷേത്രങ്ങളിൽ നിന്നെല്ലാം മണ്ണാർശാലയെ തികച്ചും വ്യത്യസ്തമാക്കുന്നത് അന്നു മുതലാണ് മണ്ണാറശാലയെന്ന സങ്കല്പമുണ്ടാകുന്നതും മുതൽ ഇന്നുവരെയുള്ള എല്ലാ തലമുറയിൽ നിന്നും ഒരു സ്ത്രീ ദൈവനിയോഗം പോലെ അമ്മയാകുന്നു ഇന്നും കുടുംബത്തിലെ ഏറ്റവും പ്രായം കൂടിയ അന്തർജനമാണ് ഈ നിയോഗം ഏറ്റെടുക്കുന്നത് എല്ലാ വർഷവും അമ്മയ്ക്ക് മാത്രമാണ് നിലവറയിൽ പൂജ നടത്തുവാനുള്ള പരമാധികാരം ശാലയുടെ കാവിനുള്ളിലായി കാവിന്റെ സംരക്ഷകനായിട്ടു ശാസ്താവിനെ തൊഴുതു കഴിഞ്ഞാൽ ശ്രീ ശ്രീ ഭദ്രകാളി നടക്കാം ഭദ്രകാളി ക്ഷേത്രത്തിനടുത്തായി അതിപുരാതനമായ ഒരു കുളം കാണാം മണ്ണാറശാലയിലെ നാഗരാജാവ് ഹരിസ്വരൂപനും ശിവാത്മകനുമാണെന്നതാണ് വിശ്വാസം വളരെ വ്യത്യസ്തമായ ആചാരാനുഷ്ഠാനങ്ങളുള്ള മണ്ണാർശാലയിൽ ഭക്തജനങ്ങൾ നിരവധി നേർച്ചകളാണ് സമർപ്പിക്കുന്നത് ലോഹങ്ങളിൽ തീർത്ത നാഗങ്ങളും കുറ്റും മുട്ടയും മറ്റു നാഗശില്പങ്ങളും ഭക്തർ തിരുനടയിൽ പ്രാർത്ഥനകളോടെ സമർപ്പിക്കുന്നു സന്താനലബ്ധിക്കായി ഉരുളിക്കമഴ്ത്തുന്ന അതിവിശിഷ്ടമായ ഒരു ചടങ്ങിനായി ലോകത്തിൻ്റെ നാനാ ഭാഗങ്ങളിൽ നിന്നും ഭക്തജനങ്ങൾ എത്തുന്നു എന്നതാണ് ഇവിടത്തെ മറ്റൊരു പ്രത്യേകത ഉരുളി കമിഴ്ത്തി ഒരു വർഷം കഴിഞ്ഞ് സന്താന സൗഭാഗ്യം നേടുന്ന ദമ്പതിമാർ ഉരുളി നിവർത്തൽ ചടങ്ങുകൂടി ചെയ്യുന്നു നിരവധി ഭക്തജനങ്ങൾ നാഗദൈവങ്ങളുടെ അനുഗ്രഹത്താൽ അവർക്ക് ജനിച്ച കുഞ്ഞുങ്ങളെ ഭഗവാൻ മുന്നിൽ സമർപ്പിച്ച് വിവിധ നേർച്ചകൾ നടത്തുന്നു അങ്ങനെ ഇവിടെ ഓരോ കുഞ്ഞും ഭഗവാൻ്റേതാകുമ്പോൾ സുഹൃതം ചെയ്ത ദമ്പതിമാർ ആനന്ദാതിരേഗത്താൽ ഭഗവത് സന്നിധിയിൽ അലിഞ്ഞു ചേർന്ന ഇനിയുള്ള ജന്മങ്ങളും ഭഗവാനിലേക്ക് തന്നെ സമർപ്പിച്ച് മോക്ഷം തേടുകയായി മഴമേഘങ്ങൾക്കപ്പുറത്ത് നിന്ന് നാഗക്കാവിലേക്ക് ഇരുണ്ട നിഴലുകൾ വീണു തുടങ്ങി വനത്തിനുള്ളിൽ നാഗങ്ങളെപ്പോലെ കിടക്കുന്ന വള്ളികൾക്ക് ജീവൻ വച്ചതുപോലെ നിരനിരയായിരിക്കുന്ന ഒരു നൂറായിരം നാഗപ്രതിഷ്ഠകളുടെ കണ്ണുകളിൽ ഒരു നീല തിളക്കം കാവിലെ ഓരോ കോണുകളിലും വിളക്കുകൾ തെളിഞ്ഞു നാഗ കുടുംബത്തിന് മുന്നിൽ ആധികളും വ്യാധികളും മാറ്റുവാനുള്ള പ്രാർത്ഥനകളുമായി ഭക്തജനങ്ങളെത്തി തുടങ്ങി നൂറു നൂറായിരം ജന്മങ്ങളിലൂടെ കടന്നുപോയ ഒരു ത്രിസന്ധ്യയുടെ ഓർമ്മകൾ പോലെ ആത്മാവ് ആനന്ദക്കാൽ കുടിച്ചു മണ്ണാറശാലയിലെ സർവചരാചരങ്ങളിലും നാഗചൈതന്യം നിറയുമ്പോൾ നമ്മുടെ ആത്മബോധങ്ങളിലേക്ക് മോക്ഷമന്ത്രങ്ങൾ നിറയുകയായി